പ്രതിപക്ഷത്തിന്റെയും ചില മാധ്യമങ്ങളുടെയും ഓരിയിടൽ കേൾക്കുമ്പോൾ തോന്നും മുഖ്യമന്ത്രി അത്താഴ വിരുന്ന് നൽകാൻ മുട്ടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിയാത്ത കാര്യമാണ് ഇന്നലെ ഗവർണർമാർക്ക് ക്ലിഫ് ഹൗസിൽ നൽകാനിരുന്ന അത്താഴ വിരുന്ന് മാമാങ്കം. ഇങ്ങനെയും ആളുകളെ താറടിക്കാൻ ശ്രമിക്കുമോ? പ്രതിപക്ഷ നേതാവ് വിഡ്ഢിവേഷം കെട്ടുന്നത് സ്വാഭാവികം. മാധ്യമങ്ങൾ അങ്ങനെയാണോ? കേരള, പശ്ചിമ ബംഗാൾ, ഗോവ ഗവർണർമാരെ മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ ക്ലിഫ് ഹൗസിൽ അത്താഴ വിരുന്നിന് ക്ഷണിച്ചുവെന്നും അവർ പിന്മാറിയെന്നുമാണ് ഒടുവിൽ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത. അത്തരമൊരു അത്താഴ വിരുന്നിനെ കുറിച്ച് അറിയില്ലെന്നും പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. മുഖ്യമന്ത്രി ഇന്നലെ എറണാകുളത്തായിരുന്നു. ഗോവ ഗവർണർ ശ്രീധരൻപിള്ളയും പറഞ്ഞു അദ്ദേഹം അറിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹത്തെ ആരും വിളിച്ചിട്ടില്ലെന്നും തന്നെ അത്തരം ഒരു വിരുന്നിന് ക്ഷണിച്ചിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾ ചോദിച്ചതിന് പി എസ് ശ്രീധരൻപിള്ള നൽകിയ മറുപടി. ശ്രീധരൻപിള്ളയ്ക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് ഇതേക്കുറിച്ച് നടത്തിയ പ്രസ്താവന ദൗർഭാഗ്യകരമാണെന്നും കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന രീതി അപക്വമാണെന്നും കുറ്റപ്പെടുത്തി. Bengal governor C V Ananda Bose അദ്ദേഹം കൊൽക്കത്തയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്, ഇതേക്കുറിച്ച് അറിയില്ലെന്നും അദ്ദേഹത്തിന്റെ ഓഫീസും വ്യക്തമാക്കി. പിന്നെ കേരള രാജ്ഭവൻ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം എഴുതേണ്ടെന്ന് കരുതിയായിരിക്കണം അവരും മൗനം പാലിച്ചത്. അതിനിടെ ഗവർണർമാരെ അത്താഴ വിരുന്നിന് ക്ഷണിച്ച മുഖ്യമന്ത്രിയുടെ നടപടി C P M B J P അന്തർധാരയാണ് തുറന്നു കാട്ടുന്നതെന്ന ആരോപണമാണ് കാളപറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന വി ഡി സതീശൻ പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പിയുമായുള്ള ബാന്ധവം ഉറപ്പിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നതെന്നും അതിന്റെ ഭാഗമായാണ് ഡൽഹിയിൽ നിർമ്മലാ സീതാരാമനും കേരള ഗവർണർക്കും ബ്രേക്ക്ഫാസ്റ്റ് നൽകിയതെന്നും പച്ചങ്ങ് കാച്ചി. കിടക്കട്ടെ ഒരു മുഴം മുൻപേ. ഇത്രയുമായപ്പോൾ മൂപ്പള തർക്കത്തിൽ നിൽക്കുന്ന ചെന്നിത്തലയും പ്രസ്താവനയുമായി പത്ര ഓഫീസുകളിലേക്ക് ഓടി. ഗവർണർമാരെ അസാധാരണമായി വിരുന്നിനെ വിളിച്ച മുഖ്യമന്ത്രി കേരളത്തിൽ B J P C P M അന്തർധാര ശക്തമാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് എഴുതി കൊടുത്ത് സതീശനെ കടത്തിവെട്ടി.